കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഞാനൊരു പോസ്റ്റ് കണ്ടു, ഒരു ട്രാൻസ്ഫർ റൂമർ. അത് കണ്ടപ്പോൾ ഞാൻ ആക്ച്വലി വിചാരിച്ചത് എല്ലാ നല്ല പ്ലേയേഴ്സും ടു KBFC എന്നുള്ള പതിവ് ട്രാൻസ്ഫർ റൂമർ സമ്പ്രദായമാണ് എന്നുള്ളത്. But guys, what are we cooking? ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട് പോലുമില്ല, അതിനു മുന്നേ കറണ്ട് സീസണിലെ one of the best performing player, one of the most in form പ്ലെയറെ കേരള ബ്ലാസ്റ്റേഴ്സ് 2 വർഷത്തിന് സൈൻ ചെയ്തു എന്നുള്ള ശക്തമായ ന്യൂസ്. FC ഗോവയുടെ നോവ സദോയി നെക്സ്റ്റ് സീസൺ തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഒഫീഷ്യലൊന്നുമല്ല, ബട്ട് ഈ ഒരു ട്രാൻസ്ഫർ നടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട്സ് ഒക്കെ ഇപ്പോൾ പുറത്ത് വരുന്നത്. പേഴ്സണലി എനിക്ക് അത്രയും ഇഷ്ടമുള്ള ഒരു ISL player ആണ് നോവ സദോയി. അതുകൊണ്ട് തന്നെ ആള് ടു KBFC എന്നുള്ള ന്യൂസൊക്കെ കേട്ടപ്പോൾ ഞാൻ അത്രക്കും എക്സൈറ്റഡ് ആയി. എന്നിട്ട് ബാക്കിയുള്ള KBFC ഫാൻസൊക്കെ എന്താണ് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ന്യൂസിനെ പറ്റി പറയുന്നത് എന്നിങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഇച്ചിരി സർപ്രൈസ്ഡും ആയി. കാരണം കുറേ അധികം ഫാൻസ് KBFC എന്തിനാണ് ഒരു വിങ്ങറെ സൈൻ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നത് കേട്ടു. അതുപോലെ നോവ വരികയാണെന്നുണ്ടെങ്കിൽ ദിമി പെപ്ര, അതുപോലെ ലൂണ അല്ലെങ്കിൽ ലെസ്കോവിച്ച്, ഇങ്ങനെയുള്ള നമ്മുടെ കറന്റ് ഫോറിൻ പ്ലേയേഴ്സിൽ ഒരാളെ ഒഴിവാക്കേണ്ടി വരില്ലേ, അങ്ങനെ ചെയ്തിട്ട് എന്തിനാണ് നോവയെ കൊണ്ടുവരുന്നത് എന്നുള്ള അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലുള്ള അങ്ങനെ ഒപ്പീനിയനുള്ള കുറേ അധികം ആളുകളെ കണ്ടു. I mean, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒപ്പീനിയനൊക്കെ ഉണ്ടാകും. It's fine, okay, I respect your opinion, but that opinion is shit. Like seriously bro, just ഒന്ന് ചിന്തിക്ക്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കറന്റ് ഫോറിൻ പ്ലേയേഴ്സിൽ ദിമി ആൻഡ് ഗോട്ട് ലൂണ, ഇവർ രണ്ടുപേര് മാത്രമാണ് അൺടച്ചബിൾ. ഇവരെ മാത്രമാണ് എന്താ പറയുക അൺടച്ചബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാറ്റസിലുള്ളൂ. ബാക്കി ഏത് പ്ലെയർക്ക് പകരം ഒരു ബെറ്റർ റീപ്ലേസ്മെന്റ് അല്ലെങ്കിൽ ഒരു ബെറ്റർ പ്ലെയറെ കണ്ടെത്തിയെന്നുണ്ടെങ്കിൽ അവരൊഴിവാക്കുക, അതിലൊരു കുഴപ്പമില്ല. ഓക്കെ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. എക്സ്പെഷ്യലി ISL proven ആയിട്ടുള്ള, വേഴ്സറ്റൈൽ ആയിട്ടുള്ള, ഞാൻ എപ്പോഴും പറയുന്ന ആ ഒരു ഇൻഡിവിജ്വൽ ക്വാളിറ്റി ഉള്ള, ആ ഒരു ഇൻഡിവിജ്വൽ ക്വാളിറ്റി മാത്രം വെച്ച് ഗെയിം മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാൻ കഴിയുന്ന അങ്ങനെയുള്ള ഒരു പ്ലെയറെ കിട്ടുമ്പോൾ ബ്രോ why not? എന്തൊക്കെയാണെങ്കിലും നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഏത് അറ്റാക്കിംഗ് ഫോറിൻ പ്ലെയർക്ക് പകരമാണ് നോവ ടു KBFC എന്നുള്ളതൊന്നും നമുക്ക് ആർക്കും അറിയില്ല. ബട്ട് ലെസ്കോവിച്ച് ആൻഡ് കേരള ബ്ലാസ്റ്റേഴ്സ് അതിനൊരു എൻഡ് ഈ ഒരു സീസണിൽ ഉണ്ടാവാൻ പോവാന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്ന മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള റൂമർ. എനിവേ, ഞാൻ ഓൾറെഡി ഭയങ്കര ഹൈപ്പും കാര്യങ്ങളൊന്നും കൊടുക്കണില്ല, കാരണം ഇത് ഒഫീഷ്യൽ പെർസെ ആയിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ. But in my mind I am so excited. Luna, Dimi, Noah, ആ ഒരു front trio, I am waiting bro, I am waiting. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് സൗദിയിലേക്ക് പോകാം. അണ്ണൻ്റെ അൽ നസർ, എൻ്റെ ന്യൂ ഫേവറേറ്റ് ക്ലബ്, പണി കിട്ടി മൂഞ്ചി കുത്തിയിരിക്കുക എന്ന് തന്നെ പറയാ. Last 3 matches, 1 draw and 2 loss. Saudi pro ലീഗിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. ഇനി ഒന്നും നോക്കണ്ട, committee team Al Hilal easy, ഒരു ഈസി ആയിട്ട് കൊണ്ടുപോകുന്നുള്ള കാര്യമൊക്കെ ഉറപ്പായിട്ടുണ്ട്.
But our AFC champions ലീഗിൽ അല്ലൈനെതിരെ ഫസ്റ്റ് ലെഗിൽ ഒരു ഗോളിന് പരാജയപ്പെടുകയും ചെയ്തു. It's not looking good. ഈ മാച്ചസിലൊക്കെയുള്ള അൽ നാസറിൻ്റെ ഡിഫെൻസീവ് പെർഫോമൻസ് അത് കണ്ടിട്ട് കിളി പോയിരിക്കുകയാണ് Al Nassr fans, also known as CR7 fans. It's not looking good. അവരുടെ കാര്യം അത്രക്ക് മോശം. ഹൈ ലൈൻ ഡിഫൻസ് എന്ന് പറഞ്ഞിട്ട് അവർ ഹൈ ലൈൻ നിൽക്കുന്നുണ്ട്, പക്ഷെ അതിനുശേഷം എന്താ ചെയ്യേണ്ടിയെന്ന് ഒരു മണ്ണാങ്കട്ടിയും ആ നാല് പേർക്കും അറിയില്ല. So bad. ഒപ്പണൻ ടീമിന് ജസ്റ്റ് ഒരു ത്രൂ ബോൾ കൊടുത്താൽ it's A goal, അങ്ങനത്തെ സിറ്റുവേഷനാ. എന്തായാലും അൽ നാസറിന്റെ ഈ ഒരു സീസൺ എത്രത്തോളം മൂഞ്ചി പോകുന്നു ഡിസൈഡ് ചെയ്യാനുള്ള ഒരു മാച്ചാണ് ചൊവ്വാഴ്ച നടക്കാനുള്ളത്. അല്ലൈനെതിരെയുള്ള AFC champions league quarter ഫൈനലിന്റെ second leg. First ലെഗിലെ പരാജയപ്പെട്ടതിന് ശേഷം റിയാദിൽ വെച്ച് കാണാമെന്ന് അല്ലൈൻ ഫാൻസിനോടൊക്കെ CR7 പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്നത്തെ പ്രസ് കോൺഫറൻസിലെ റമൻ താദ എന്ന് പറഞ്ഞിട്ടാണ് ആൾ പോയിട്ടുള്ളത്. ഡയലോഗ് അടിക്ക് ഒരു കുറവുമില്ല. അണ്ണൻ ഓൾവേസ് അണ്ണൻ മാൻ, I enjoy it. പിന്നെ അൽ ഹിലാലിന് 3 പെനാൾട്ടി കൊടുത്തതിനുള്ള laughing emojis, I enjoy it. പക്ഷേ ഈ റമോൻ താദ എന്ന് പറഞ്ഞത് അത്ലറ്റിക്കോ വേഴ്സസ് യുവന്റസ് മാച്ച് പോലെയൊക്കെ, അല്ലെങ്കിൽ അതുമായിട്ടൊക്കെ ആൾക്കാർ ഇപ്പോൾ കമ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. CR7 fans.
Stop it. Get some help.
എന്തായാലും ഇന്റർനാഷണൽ ഫാൻസിന് മുന്നിൽ ഈ ഒരു മാച്ചിന് ഹൈപ്പ് കൊണ്ടുവരാൻ മാത്രം പാകത്തിലുള്ള ഒരു കാര്യം CR7 ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ആൾ റമൻതാദ എന്നൊക്കെ പറഞ്ഞു, ഇനി അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ ട്രോളാൻ വേണ്ടിയിട്ടെങ്കിലും അപ്പുറത്തുള്ള ഫാൻസ് ഈ മാച്ച് കാണും. Okay, CR7 master class again. ഇനി ട്രോളാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ എല്ലാവരുടെ മുന്നിലും അണ്ണൻ റമൻതാഡ കാണിച്ചു തരും. കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ആകെ നാണം കെടുന്നുള്ളതും മറ്റൊരു സത്യം. കാണിക്കട്ടെ, ഇല്ലെങ്കിൽ എനിക്കും പണി കിട്ടും. അത് വേറെ കാര്യം. എനിവേ, യാ, അത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, share and subscribe. Thanks for watching.